മല പോലെ വന്ന് എലി പോലെ പോയി എന്ന് കേട്ടിട്ടില്ലേ? അതാണ് കുറഞ്ഞ പക്ഷം ഇന്നലെയെങ്കിലും സംഭവിച്ചത്. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഇന്നലെയല്ല, ഒരു ദിവസം മുമ്പ് നമ്മുടെ തുറമുഖ വകുപ്പ് മന്ത്രി പോർട്ടിൽ വരുന്നു, മാധ്യമങ്ങളെ കാണുന്നു എന്നുള്ള മീഡിയ പേഴ്സൺസിനുള്ള ഒരു ഇൻവിറ്റേഷൻ കാണാനായി എനിക്ക് വലിയ പ്രതീക്ഷയായിരുന്നു. കാരണം ഗേറ്റ് തുറക്കുന്ന കാര്യം, അതിന്റെ ഉദ്ഘാടനം തുടങ്ങിയ കാര്യങ്ങൾ വിശദീകരിക്കാനാണ് അദ്ദേഹം വരുന്നതെന്ന് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. പക്ഷെ വന്ന് മന്ത്രി പറഞ്ഞ കാര്യങ്ങൾ അവിടുത്തെ, ഞാൻ ആരെയും മോശക്കാരാക്കാൻ വേണ്ടിയല്ല, അവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാർക്ക് പോലും അറിയാം, അല്ലെങ്കിൽ അവിടുത്തെ മൂറിങ്, കപ്പലുകളുടെ മൂറിങ് നടത്തുന്ന തൊഴിലാളികൾക്ക് പോലും അറിയാം, അവിടെയുള്ള സാധാരണക്കാർക്ക് പോലും അറിയാവുന്ന കാര്യങ്ങൾക്കപ്പുറം ഒന്നും പറയാൻ കഴിയാതെ എന്തിനാണ് മന്ത്രി അത്രയും പെട്രോൾ കത്തിച്ചു വന്നതെന്ന് പോലും ചോദ്യം ചെയ്യേണ്ട അവസ്ഥയാണ് സംജാതമായിരിക്കുന്നത്. കാരണം ഇതെല്ലാം ജനങ്ങളുടെ നികുതിപ്പണം എടുത്തുകൊണ്ടാണ് ഇതെല്ലാം കാണിക്കുന്നത്. അതിനെന്തെങ്കിലും ഒരു അക്കൗണ്ടബിലിറ്റി വേണ്ടേ? എന്തിനാണ് മന്ത്രി തുറമുഖം സന്ദർശിച്ചത്? എന്ത് കാര്യമാണ് തീരുമാനമെടുത്തത്? പുതുതായി എന്ത് കാര്യമാണ് പറഞ്ഞത്? പറഞ്ഞ കാര്യങ്ങൾ ഇവിടെയുള്ള സാധാരണക്കാർക്കെല്ലാം അറിയാവുന്ന കാര്യങ്ങളാണ്. ഇവിടെ ബ്രേക്ക് വാട്ടറിന്റെ പണി നടക്കുന്നുണ്ട്. ബ്രേക്ക് വാട്ടറിന്റെ പണി രണ്ട് പോയിന്റ് ഒൻപത് ആറ് കിലോമീറ്റർ എന്നുള്ളത് തൊള്ളായിരത്തി ഇരുപത് മീറ്റർ കൂടി ചേർത്ത് മൂവായിരത്തി തൊള്ളായിരം മീറ്റർ ആക്കി ഉയർത്തും. അതിന്റെ നിർമ്മാണം നടക്കും. ഇത് എത്രയോ പ്രാവശ്യം നമ്മൾ സെയിലിംഗ് കമന്ററിയിലൂടെ ആവർത്തിച്ച് ആവർത്തിച്ചു പറഞ്ഞ കാര്യമാണ്. ബർത്ത് എണ്ണൂറ് മീറ്റർ ബർത്തുണ്ട്, കാണാപ്പാടമാണെന്ന് സാധാരണക്കാർക്കെല്ലാം കാണാപ്പാടമാണ്. എണ്ണൂറ് മീറ്റർ ബർത്തുണ്ട്. അതിൽ ഇനി ആയിരത്തി ഇരുന്നൂറ് മീറ്റർ കൂടി ചേർത്ത് രണ്ടായിരം മീറ്റർ ആക്കും. ഇതിലെന്തെങ്കിലും പുതുമയുണ്ടോ? ഇത് ഇതിന്റെ പണി വരെ തുടങ്ങിക്കഴിഞ്ഞു. ബർത്തിന്റെയും ബ്രേക്ക് വാട്ടറിന്റെയും പണി വരെ തുടങ്ങിക്കഴിഞ്ഞു. എന്നിട്ടാണ് മന്ത്രി വന്നിരുന്ന് ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഇവിടെ നടക്കാൻ പോകുന്നു എന്ന മട്ടിൽ പുതിയ എന്തോ കാര്യങ്ങൾ പറയാൻ പോകുന്നത്. ഒരു മന്ത്രി വരുമ്പോൾ അദ്ദേഹം, എനിക്ക് തോന്നുന്നു ഒരു ആറ് മാസമായി കാണും ഇവിടെ വന്നിട്ട്. ആറു മാസം കഴിഞ്ഞിട്ടാണ് പല കാരണങ്ങളുകൊണ്ട് വരാതിരുന്നതിന്, അതിലോട്ടൊന്നും ഞാൻ കടക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് വരുമ്പോൾ സ്വാഭാവികമായും വളരെ വലിയ പ്രഖ്യാപനങ്ങൾ നടത്താനാണ് അദ്ദേഹം നേരിട്ട് തന്നെ വരുന്നത്. അല്ലെങ്കിൽ അദാനി ഗ്രൂപ്പിലെ ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്ത് പൊതുജനങ്ങളോട് എന്തെങ്കിലും പുതിയ പ്രഖ്യാപനങ്ങൾ നടത്തും എന്നൊക്കെയാണ് നമ്മൾ കരുതിയതെങ്കിൽ പൂർണ്ണമായും പരാജയമായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദർശനവും അദ്ദേഹത്തിന്റെ പത്രസമ്മേളനവും. ജനങ്ങൾ പ്രതീക്ഷിച്ച ഗേറ്റ് തുറക്കുന്ന ഡേറ്റ്, അതിന്റെ ഉദ്ഘാടനം അതുപോലും അദ്ദേഹത്തിന് പറയാൻ പറ്റിയില്ല. പിന്നെ രണ്ടും നാലും ഘട്ടങ്ങൾ, അതിന്റെ ഉദ്ഘാടനം, ഇതെല്ലാം കൂടി ഒരുമിച്ച് ചേർത്തങ്ങ് ചെയ്യുന്ന ഒരു ഡേറ്റ് പ്രഖ്യാപിക്കുമെന്നാണ് ഞങ്ങൾ കരുതിയത്. അദ്ദേഹം പറഞ്ഞത് ഇവിടെ വന്ന കപ്പലുകളുടെ എണ്ണവും അവർ കൈകാര്യം ചെയ്ത കണ്ടെയ്നറുകളുടെ എണ്ണവും ഇത് ഡെയിലി സെയിലിംഗ് കമന്ററിയും സാധാരണക്കാരും ഒക്കെ നിരീക്ഷിച്ചു പോവുകയാണ്. അദ്ദേഹം പറഞ്ഞത് അറുന്നൂറ്റി മുപ്പത്തിയാറ് കപ്പൽ വന്നു എന്നാണ്. അദ്ദേഹം പറയുന്ന സമയത്ത് തന്നെ അറുന്നൂറ്റി നാൽപ്പത് കപ്പലുകൾ അവിടെ വന്നു കഴിഞ്ഞു. അതായത് മന്ത്രിക്ക് കിട്ടുന്ന കണക്കുകൾക്കപ്പുറം സാധാരണക്കാരുടെ കൈകളിൽ ഈ കണക്കുകളുണ്ട്. പതിനാല് ലക്ഷത്തോളം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്തു. ഇത് എത്രയോ നാളുകളായിട്ട് ഇവിടെ ഓരോ മാസത്തെ കണക്കിന്റെ കൂട്ടത്തിൽ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രതീക്ഷിച്ച മറ്റൊന്ന് റെയിൽവേ കണക്ടിവിറ്റി സംബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും പുതിയ പ്രഖ്യാപനം. അക്കാര്യത്തിലും ഒന്നും സംഭവിച്ചില്ല. വീണ്ടും പറഞ്ഞത് ഒൻപത് പോയിന്റ് രണ്ട് കിലോമീറ്റർ തുരങ്കപാതയും പത്ത് പോയിന്റ് ഏഴ് കിലോമീറ്റർ റെയിൽ എന്ന് നടക്കുമെന്ന് അദ്ദേഹത്തിനും അറിയില്ല. അദ്ദേഹത്തിന് പോലും അറിയാത്ത കാര്യം അദ്ദേഹം എങ്ങനെ പ്രഖ്യാപിക്കുമെന്നുള്ളതാണ്. ഒരു കാര്യം പറഞ്ഞത് ഉടനെ തന്നെ പണി പൂർത്തിയായി, റോഡിന്റെ പണി പൂർത്തിയായി, ഉടനെ തന്നെ ഉദ്ഘാടനം നടക്കുമെന്ന് പറയുമ്പോൾ അത് കേട്ട ഉടനെ തന്നെ അവിടുത്തെ നമ്മുടെ ഓമനക്കുട്ടൻ സ്ഥലത്ത് പോയി ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്ത് അദ്ദേഹത്തിന്റെ അഭിപ്രായം കൂടി രേഖപ്പെടുത്തി.
സാറേ, മന്ത്രിയോട് ചോദിക്കണം, ഈ വണ്ടി ഇതെങ്ങനെയാണ് എവിടെ കൂടെ പോകുന്നത് ചോദിക്കണം. റോഡ് പൂർത്തിയായെന്ന് വാർത്ത കിടക്കണം. അപ്പോൾ ഇനി ഇവിടെ വന്നിട്ട് ക്രെയിൻ എടുത്ത് പൊക്കി മുകളിൽ വെച്ചോണ്ട് പോകും സാറേ. ഒന്ന് ചോദിച്ചു നോക്കണം സാറേ. അല്ലെങ്കിൽ സാറേ മാതൃഭൂമിയുടെ നമ്പർ അയച്ചിട്ട് ഞാൻ വിളിച്ച് ചോദിച്ചു നോക്കാം. അല്ല, എന്തിനാണ് ഇങ്ങനെ ഈ ബ്ലണ്ടർ വാർത്തകൾ കൊടുക്കുന്നത് അവന്മാർ? ഏഹ് അവിടെ ഒരു റോഡ് പൂർത്തിയായിട്ടില്ല. ഇനി അത് പൂർത്തിയാവണമെങ്കിൽ ഇനി ഒരു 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 പത്ത് ഒരു മാസമെങ്കിലും.
ഇതാണ് യാഥാർത്ഥ്യവും ഒരു മന്ത്രി വന്ന് നടത്തുന്ന പ്രഖ്യാപനവും തമ്മിലുള്ള വ്യത്യാസം. ഇങ്ങനെയുള്ള കുറെ കൊട്ടക്കണക്കുകൾ നിരത്തിയിട്ട് അദ്ദേഹം എന്തോ ചടങ്ങ് നിർവഹിച്ചതുപോലെ തിരിച്ചുപോയി. Trivandrum ട്രക്കത്തോണില് കുറച്ചു പേർ കണ്ടെയ്നറുകളുടെ ഫോട്ടോ അയച്ചിരുന്നു. പക്ഷെ എല്ലാം എനിക്ക് നോക്കാൻ പറ്റിയില്ല, ചിലത് മിസ്സായിട്ടുമുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ചക്കകം കണ്ടെയ്നറുകളുടെ ഫോട്ടോ അയച്ചവർ ദയവ് ചെയ്ത് അതൊന്നുകൂടി അയച്ചു തരണം. ഒരു യാത്രയുടെ ഭാഗമായിട്ടത് അപ്പപ്പോ നോട്ട് ചെയ്ത് പോകാൻ പറ്റിയില്ല, അതുകൊണ്ട് ഒന്നുകൂടി അയച്ചു തരണം. ഇവിടെ ശ്രീനാഥ് ഒരു കണ്ടെയ്നർ നമ്മുടെ തുറമുഖത്തിന്റെ വാതുക്കൽ വെച്ച് തന്നെ അദ്ദേഹം പകർത്തി. പതിവ് പോലെ സമീപ പോർട്ടിലോട്ടാണ് പോകുന്നത്, അതിനി നമ്മൾ വിലപിച്ചിട്ട് കാര്യമില്ല. പക്ഷേ ഈ കണ്ടെയ്നർ ഏകദേശം പതിനൊന്ന് ദിവസം ഈ കണ്ടെയ്നർ കൊളംബോയിൽ, കൊളംബോ വാർഫിലുണ്ട്. എന്ന് പറഞ്ഞാൽ കപ്പൽ പോലും അവിടെ പതിനൊന്ന് ദിവസം കിടക്കുകയാണ്. ഈ കണ്ടെയ്നർ കയറ്റുമെന്ന് പറയുന്ന കപ്പൽ, ഞാൻ പേരൊന്നും പറയുന്നില്ല, കയറ്റുമെന്ന് പറയുന്ന കപ്പൽ പതിനാറാം തീയതി അവിടെ ബെർത്ത് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഉണ്ട് അവിടെ, ആർക്കു വേണമെങ്കിലും പരിശോധിക്കാം. ഈ കപ്പൽ അവിടെ നിന്ന് തിരിച്ചു പോകുന്നത് പതിനൊന്ന് ദിവസം കഴിഞ്ഞിട്ടാണ്. ഇപ്പൊ ഒരു പ്രത്യേകത അവിടെ കിടക്കുന്നതിന് കാരണമുണ്ട്. അവർക്ക് അഞ്ച് ടെർമിനലുകളോളമുണ്ട്.
അപ്പോ ഇപ്പൊ കിടക്കുന്നത് കൊളംബോ വെസ്റ്റ് ഇന്റർനാഷണൽ ടെർമിനലാണെങ്കിൽ അത് അവിടെ നിന്ന് മാറി രണ്ടോ മൂന്നോ ടെർമിനലുകളിൽ നിന്ന് സാധനം കയറ്റുകയും കണ്ടെയ്നർ കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്ന പ്രവർത്തനം കഴിഞ്ഞിട്ടാണ് കപ്പൽ അവിടെ നിന്ന് റോട്ടർഡാമിലോട്ടും ആന്റ്വർപ്പിലോട്ടും പോകുന്നത്. അപ്പോ ഒരു കപ്പൽ പതിനൊന്ന് ദിവസം കണ്ടെയ്നർ സ്വീകരിച്ചിട്ടും അല്ലെങ്കിൽ മൊത്തത്തിൽ പതിനൊന്ന് ദിവസം ഒരു തുറമുഖത്ത് ചെലവഴിക്കുമ്പോഴാണ് നമ്മുടെ ഗേറ്റ് പൂട്ടിയിട്ടുകൊണ്ട് അവരെ സഹായിക്കുന്ന നടപടി ബന്ധപ്പെട്ടവർ ഇവിടെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുമ്പിലാണ് ഇപ്പോൾ ഇവിടെ ഗേറ്റ് തുറന്നിരുന്നെങ്കിൽ ആ കണ്ടെയ്നർ ഇവിടെ കയറുകയും ഇവിടെ നിന്ന് പോവുകയും ചെയ്യുമായിരുന്നു. അതിനവസരം നൽകാതെ കേരളത്തിലെ, തീർച്ചയായിട്ടും അത് കേരളത്തിലെ കണ്ടെയ്നറാണ്, കേരളത്തിലെ കയറ്റുമതിക്കാരുടെയാണ്. അതിത്രയും വൈകിപ്പിക്കുന്ന പ്രവർത്തനവും ഇപ്പോഴും തുടരുകയാണെന്നാണ് ശ്രീനാഥിന്റെ ഈ ട്രാക്കത്തോൺ നമുക്കൊന്നുകൂടി ബോധ്യമാക്കി തരുന്നത്. ഇനി ഞാനൊരു ചിത്രം കാണിക്കാം. ഞാൻ തന്നെ പകർത്തിയ ഒരു ചിത്രമാണ്. ഈ ചിത്രം കണ്ടിട്ട് പ്രേക്ഷകർക്ക് എന്തു തോന്നുന്നു? ചിത്രം കാണുക ആദ്യം. ഈ ചിത്രം കണ്ടിട്ട് പ്രേക്ഷകർക്ക് എന്തു തോന്നുന്നു? ശരിയായ ഉത്തരം നൽകുന്നവർക്ക് തീർച്ചയായിട്ടും ഒരു സമ്മാനമുണ്ടാകും. Signing off, Elias John.